മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി. kozhikode മെഡിക്കൽ കോളേജിൽ കേരള NGO union ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച് കൈമാറിയ വിശ്രമ കേന്ദ്രം ഉദ്ഘാടനത്തിന് ശേഷവും കൂട്ടിരിപ്പുകാർക്ക് തുറന്നുകൊടുക്കാതെ അധികൃതർ. ചൂടേൽക്കാത്ത രീതിയിലുള്ള മേൽക്കൂരയും TV, വെള്ളം, മറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് പഴയ കാഷ്വാലിറ്റി ബ്ലോക്കിന് സമീപം കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ആശുപത്രിയിലെ ICU യൂണിറ്റിലേക്കുള്ള ലിഫ്റ്റ് സംവിധാനം നിലയ്ക്കുന്നത് പതിവാണെന്നും കൂട്ടിരിപ്പുകാർ പറയും.
പുറത്ത് നിൽക്കാനുള്ള ആൾക്കാണ് ഈ തണൽ എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയത്. ഞാനിപ്പോൾ 12 ദിവസത്തിനടുത്തോളം ഇവിടെ വന്ന് പോലെ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂ നിൽക്കുകയാണ്. ഇന്ന് വരെ അത് തുറന്ന് ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മളെ കൂടെ ഒരാളെ നിൽക്കാൻ വിളിക്കുമ്പോൾ അവർ നമ്മൾ എവിടെ നിൽക്കുക. അപ്പോൾ സത്യം പറയുകയാൽ ഈ ഒരു സംഗതി വളരെ ഒരു ഉപകാരമായിരുന്നു ഞാൻ ഫസ്റ്റ് കരുതിയത്. പക്ഷെ ഇത് പൂട്ടിട്ടത് കൊണ്ട് ഇപ്പോൾ ആ ഒരു ഉപകാരമില്ല, ആളുകൾക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഒന്നുമില്ല. പിന്നെ ഇത് മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ്, നമ്മളിപ്പോൾ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇന്നലെ മിന്നാന്നിട്ട് അതിൻ്റെ ഓപ്പറേറ്റർ വന്നിട്ട് നമ്മളെ മേലിൽ നമ്മളോടാണ് ചൂടായത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ചൂടാണ് ചോദിച്ചു. ബട്ടൺ മൂന്നോ നാലോ പ്രാവശ്യം പ്രസ് ചെയ്താൽ ചിലപ്പോൾ അത് ഓപ്പൺ ആണില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കറക്റ്റായിട്ടൊന്ന് സ്ട്രോങ്ങിൽ പ്രസ് ചെയ്യുമ്പോഴാണ് അത് ഓപ്പൺ ആണ്. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളത് കംപ്ലൈൻ്റ് ആക്കണമെന്ന്. അവരിതിന് മുന്നേ ഒരു പേഷ്യൻറ്റിൻ്റെ കൂടെ ആൾ കുടുങ്ങി, രോഗിയുടെ കൂടെ വന്ന ആൾ ലിഫ്റ്റിൽ കയറിയിട്ട് മുക്കാൽ മണി 45 മിനിറ്റോളം അവൾ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമുക്കിത് പറയാൻ നമുക്ക് പരിമിതികളുണ്ട്. നല്ല സൗകര്യങ്ങളുണ്ട് മെഡിക്കൽ കോളേജിൽ, അത് സംവിധാനങ്ങളൊക്കെ ഉഷാറാണ്. പക്ഷെ എന്താ ഇതൊന്നും നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ളൊരു ഇതിലേക്ക് എത്തിപ്പെടുന്നില്ല. ലിഫ്റ്റ് ഇപ്പോൾ നമ്മൾ ഇത് വർക്ക് കഴിഞ്ഞാൽ അപ്പുറം പോകണം, അപ്പുറം പോയി കഴിഞ്ഞാൽ ആ ലിഫ്റ്റിന് കംപ്ലൈൻ്റ് ആണ്. ഇവർ വെറും ജസ്റ്റ് ഒന്ന്, ഞാൻ 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവരെ റിപ്പയർ ചെയ്യണേ, ഇവർ പോകും. പക്ഷേ 24 അവേഴ്സും ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററായ ഒരാൾ ഇവിടെ വേണം. എന്താ വെച്ചാൽ അത്രയും ആളുകൾ മെഡിക്കൽ കോളേജ് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ കൂടി കൂടി വരികയാണ്. അത്രയും രോഗികളും അവിടെ കൂടെയുള്ള ആളുകളൊക്കെ വർദ്ധിക്കുന്ന സമയത്ത് ഇത്ര ഒരു ബുദ്ധിമുട്ട് തന്നെ വളരെ പ്രയാസമാണ്.
AK Abhilash ചേരുന്നു നമുക്കൊപ്പം. Good evening AK Abhilash. വിശ്രമ കേന്ദ്രം അതിങ്ങനെ വിശ്രമിച്ചുകൊണ്ടേയിരുന്നോട്ടെ എന്നാണോ, ആ കേന്ദ്രത്തിനാണോ വിശ്രമം അപ്പോൾ യഥാർത്ഥത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
Sujaya, തീർച്ചയായിട്ടും അത്തരത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അതായത് ആധുനിക രീതിയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും ICU യൂണിറ്റിലുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക്, അതായത് ICU അവിടെ നിൽക്കുന്ന രോഗികൾക്കൊപ്പം ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ കഴിയൂ. പക്ഷേ അവർക്ക് മരുന്നോ മറ്റോ സാധനങ്ങളോ കൊണ്ടെടുക്കുന്ന ആളുകൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. പുറത്ത് അവർക്ക് വേണ്ടിയുള്ള ഒരു വിശ്രമ മന്ദിരമാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 22-ാം തീയതി ആരോഗ്യമന്ത്രി തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഏതാണ്ട് ലക്ഷങ്ങൾ, 15-17 ലക്ഷം രൂപയോളം ചെലവഴിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല എന്ന് ഇതിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആശുപത്രിയിൽ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ മരുന്നില്ല, അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല. അതിനൊപ്പമാണ് ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങൾ പോലും ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ലിഫ്റ്റ് ആണെങ്കിൽ അത് പ്രവർത്തനക്ഷമമായി നിൽക്കുന്നില്ല. ഇത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങളാണ് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ച് ഉയർന്നു വരികയും ചെയ്തത്. ഇതിനിടയിലാണ് ഇപ്പോൾ പുറത്തുനിന്നുള്ള ആളുകൾ തയ്യാറാക്കി നിർമ്മിച്ച് നിലയിരിക്കുന്ന ഇത്തരത്തിലുള്ള വിശ്രമ മന്ദിരം പോലും ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും NGO അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ്, NGO യൂണിയൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ച് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അത് ഇപ്പോൾ ഉപകാരപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവ.
ഓക്കെ, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയെങ്കിലും ആ കെട്ടിടമൊന്ന് തുറന്നു കൊടുക്കണം സാർ എന്നതാണ് നമുക്കും അഭ്യർത്ഥിക്കാനുള്ളത്. കൂട്ടിരിപ്പുകാർക്ക് ഒന്നാമത് ചൂടുകാലമാണ്. ഈ ചൂടുകാലത്ത് എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ഇടം അത് തുറന്നു കൊടുക്കേണ്ടവർക്ക് അതങ്ങ് തുറന്നു കൊടുത്താൽ തീരില്ലേ പ്രശ്നം? ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാണല്ലോ. എറണാകുളം